ഐ എഫ് എഫ് കെയിൽ പത്തൊൻപത് സിനിമകൾക്ക് കേന്ദ്ര സർക്കാർ പ്രദർശനാനുമതി നിഷേധിച്ചതിൽ പ്രതികരണവുമായി സംവിധായകൻ ഡോക്ടർ ബിജു. സാധാരണ നിലയിൽ കേന്ദ്ര മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച സിനിമകൾക്ക് ക്ഷമിക്കണം സിനിമകൾ മാത്രമേ മേളയിലേക്ക് ഷെഡ്യൂൾ ചെയ്യുകയുള്ളൂ. ഇവിടെ അനുമതി ലഭിക്കാതെ സിനിമകൾ ഷെഡ്യൂൾ ചെയ്യാനുണ്ടായ സാഹചര്യം എന്തെന്ന് വ്യക്തമല്ലെന്ന് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ചരിത്രത്തിലാദ്യമായാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാനും ആർട്ടിസ്റ്റിക് ഡയറക്ടറും ഇല്ലാത്ത ഒരു ചലച്ചിത്രമേള നടക്കുന്നതെന്നും ഡോക്ടർ ബിജു ആരോപിക്കുന്നു. ഐ എഫ് എഫ് കെ ചലച്ചിത്ര പ്രതിസന്ധിയുടെ കൂടുതൽ വിവരങ്ങളുമായി അരുണിമ ചേരുന്നുണ്ട്. അരുണിമ, കേൾക്കുന്നുണ്ടോ?
ജീന
അരുണിമ, എന്തൊക്കെയാണ് നിലവിലെ സാഹചര്യം, എങ്ങനെയാണ്? ഒപ്പം തന്നെ ഈ പ്രദർശന അനുമതി നിഷേധിച്ചതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
ജീന ഇത്തവണ പത്തൊമ്പത് സിനിമകൾക്കാണ് എക്സംഷൻ കിട്ടിയിട്ടില്ല എന്ന് പറയപ്പെടുന്നത്. ഒരു മുഴുവൻ സമയവും അക്കാദമി ചെയർമാൻ തിയേറ്ററിൽ പരിസരത്തോ അല്ലെങ്കിൽ ഫെസ്റ്റിവൽ നടക്കുന്ന വേദികളിലോ ഒന്നും ഇല്ലാത്തത് ആശങ്കയ്ക്ക് ഇടവരുത്തുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ക്യാൻസലേഷൻ കൂടി വരുന്നത്. നാഥനില്ലാത്ത ഒരു മേള എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ പറ്റും. പ്രത്യേകിച്ചും രാവിലെ ഡെലിഗേറ്റുകൾ എല്ലാവരും തന്നെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് കാത്തിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് മെസ്സേജ് വരുന്നത് ചില സിനിമകൾ ക്യാൻസൽ ചെയ്തു എന്ന് പറയുന്നത്. അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ഒരു സിനിമ കഴിഞ്ഞ് മറ്റൊന്നിലേക്ക് ഓടുന്ന സമയത്ത് പലപ്പോഴും പലർക്കും മെസ്സേജുകൾ നോക്കാനുള്ള ഒരു സമയമൊന്നും ചിലപ്പോൾ കിട്ടുന്നില്ല. അതിനിടയിലാണ് അവർ ആ തിയേറ്ററിൽ എത്തുമ്പോഴാണ് ശരിക്കും അറിയുന്നത് സിനിമ ക്യാൻസൽ ആയി എന്നുള്ള വിവരം. അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം മറ്റൊരു സിനിമ കാണാനുള്ള ഒരു അവസരം കൂടിയാണ് അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് പലർക്കിടയിലും വലിയ ആശങ്ക തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നേരത്തെ മെസ്സേജ് വന്നിട്ടുണ്ട് ഒരു പത്തൊമ്പത് സിനിമ ക്യാൻസൽ ആയിട്ടുണ്ട് എന്നുള്ളത്. അത് കാണാനായി കാത്തിരിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ് മിനിസ്ട്രിയിൽ സിനോപ്സിസ് ഉൾപ്പെടെ സിനിമകളുടെ വിശദ വിവരങ്ങൾ സമർപ്പിക്കണം എന്ന ഒരു നിയമം ഇരിക്കെയാണ് ഷെഡ്യൂൾ തയ്യാറാക്കുന്നത്. നേരത്തെയൊക്കെ ഷെഡ്യൂൾ നേരത്തെ തയ്യാറാക്കുന്നത് ഈ മിനിസ്ട്രിയുടെ അനുമതി ലഭിച്ചതിന് ശേഷമാണെങ്കിൽ പോലും ഇത്തവണ അത് നടന്നിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകളിൽ നിന്നും മനസ്സിലാകുന്നത്. ഡോക്ടർ ബിജുവിന്റെ സമൂഹ മാധ്യമ കുറിപ്പിലും ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ടീന.
ശരി, വ്യക്തമാണ്. അരുണിമ കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.